പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, യൂട്യൂബ് ഒരുവിധം വീഡിയോസ് എല്ലാം സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഏതൊക്കെ വീഡിയോസ് ആണ്, ഏത് തരത്തിലുള്ള വീഡിയോസ് ഒക്കെ ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. പക്ഷേ ഇതൊന്നും ആരും തന്നെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയുള്ള ഈ ഹബ്ബ്, ഹെൽപ്പ്, അതുപോലെ തന്നെ ഹീറോ, ഇങ്ങനെയൊക്കെയുള്ള മൂന്ന് ടൈപ്പ് വീഡിയോസ് യൂട്യൂബ് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇത് ഏതൊക്കെ രീതിയിലുള്ള വീഡിയോസ് ആണ്, ഇത് എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം മുന്നോട്ട് പോകുന്നതിന് മുന്നോട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു മൂന്ന് ടൈപ്പ് കണ്ടന്റാണ് യൂട്യൂബ് സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹബ് എന്ന് പറയുന്ന ടൈപ്പ് കണ്ടന്റാണ്. ഈ ഹബ് എന്ന് പറയുന്നത് ഇവിടെ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹബ് ടൈപ്പ് വീഡിയോസ് ഏത് തരത്തിലുള്ളതാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഏത് തരത്തിലുള്ള വീഡിയോസ് ആണ് ഹബ് ടൈപ്പ് വീഡിയോസ് എന്നറിയാം. നമുക്ക് സാധാരണയായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റാണ് ഈ ഹബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാവും അത് ഹബ് ടൈപ്പ് വീഡിയോസ് ഏതാണെന്നുള്ളത്. അപ്പോൾ അടുത്തായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് പറയുന്നത് ഇപ്പോൾ ഇവിടെ ഹെൽപ്പ് ടൈപ്പ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് സെർച്ച് ചെയ്യുന്ന ടൈപ്പിലുള്ള വീഡിയോസ്. ഓക്കെ, അപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ടൈപ്പിലുള്ള വീഡിയോസ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് യൂട്യൂബ് സജസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആണ് ഇത്. യൂട്യൂബ് പറഞ്ഞിട്ടുള്ള വീഡിയോസ് ആണ്. ഇതാണ് ഹെൽപ്പ് ടൈപ്പ് വീഡിയോസ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായിട്ട് അത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾ ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ടൈപ്പ് വീഡിയോസ് ഒക്കെയാണ് കോമൺ ആയിട്ട് സെർച്ച് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതാണെന്നുള്ളത്. അപ്പോൾ ഇതേ രീതിയിലുള്ള വീഡിയോസ് യൂട്യൂബ് തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമുക്ക് ഹീറോ ടൈപ്പ് വീഡിയോസ്. അത് പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക, അത് ഏത് ടൈപ്പ് വീഡിയോസ് ആണെന്ന്. ഇവിടെ യൂട്യൂബ് നമുക്ക് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട് ഹീറോ ടൈപ്പ് വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ popular topic with big appeal, അതുപോലെ തന്നെ rare and well planned videos എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബ് സജസ്റ്റ് ചെയ്യുന്നതല്ലാതെ തന്നെ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള വീഡിയോസ് നമ്മുടെ സെർച്ചിങ്ങിൽ വരും. അങ്ങനെയുള്ള വീഡിയോസാണ് ഈ ഹീറോ ടൈപ്പ് വീഡിയോസ് എന്ന് പറയുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഹീറോ ടൈപ്പ് കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ടൈപ്പ് ആയിരിക്കും. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ ടൈപ്പ് വീഡിയോസാണ് നമ്മുടെ ചാനലിനെ ഏറ്റവും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉതകുന്ന തരത്തിലുള്ള വീഡിയോസ് ഈ ടൈപ്പ് വീഡിയോസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ പ്രത്യേകമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിനെ കാരണം ഇതാണ്. അപ്പോൾ ഈ മൂന്ന് ടൈപ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കണം: ഹബ്ബ്, ഹെൽപ്പ്, ഹീറോ ടൈപ്പ്. അപ്പോൾ ഈ മൂന്ന് ടൈപ്പിലുള്ള കണ്ടന്റ് പ്രത്യേകമായിട്ടും അറിഞ്ഞിരിക്കണം. ഇതേ ടൈപ്പിൽ വേണം നമ്മൾ വീഡിയോസ് മുന്നോട്ട് ചെയ്തിട്ട് പോകാൻ. യൂട്യൂബ് പ്രത്യേകമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഇത് നമ്മൾ ഒരു മാസത്തിൽ എത്ര വീഡിയോ ചെയ്യണം, അത് ഏതൊക്കെ വീഡിയോ ഏതൊക്കെ ദിവസങ്ങളിലാണ് ചെയ്യേണ്ടത്, അതൊക്കെ പ്രത്യേകമായിട്ട് ഇവിടെ ഒരു നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഹബ് ടൈപ്പ് വീഡിയോസ് ഒരു മാസത്തിൽ 3 വീഡിയോസ് ആണ് യൂട്യൂബ് സജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹെൽപ്പ് ടൈപ്പ് വീഡിയോസ് രണ്ടെണ്ണമാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഹീറോ ടൈപ്പ് വീഡിയോസ് ഒറ്റ ഒരെണ്ണമാണ്, ഒരു മാസത്തിൽ ഒറ്റ ഒരെണ്ണമാണ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതേ രീതിയിൽ വെറും 6 വീഡിയോസ് നമ്മൾ ചെയ്താൽ മതിയാവും ഒരു മാസത്തിൽ. അപ്പൊ ഇതേ രീതിയിൽ 6 വീഡിയോസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനലിന് മുന്നേറ്റം ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് യൂട്യൂബ് ഇത് സജസ്റ്റ് ചെയ്തിട്ടുള്ള. ഇതേ ടൈപ്പ് വീഡിയോസ് ഇതേ രീതിയിൽ നിങ്ങൾ ഒരു മാസത്തിൽ ഇതേ രീതിയിൽ ഈ പറഞ്ഞിട്ടുള്ള ഇതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് യൂട്യൂബ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് ഫോളോ ചെയ്യേണ്ടത്. അടുത്തതായിട്ട് യൂട്യൂബ് ഇത് നമുക്ക് എവിടെയായിട്ടാണ് ഈ നോട്ടിഫിക്കേഷൻ തരുന്നത് എന്നുള്ളത് ഞാൻ കാണിക്കാം. അതായത് നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ട്, അതായത് ക്രോം വഴി അല്ലാതെ നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ട് നമുക്ക് അവിടെയായിട്ട് മൂന്നാമത്തെ ഓപ്ഷൻ, താഴെയായിട്ട് മൂന്നാമത്തെ ഓപ്ഷൻ കാണാം, അനലൈറ്റിക്സ് എന്നും പറഞ്ഞിട്ട് കാണാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഈ താഴെയായിട്ട് കാണുന്ന അനലൈറ്റിക്സിൽ ടച്ച് ചെയ്തിട്ട് മുകളിലായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയായിട്ട് how to balance your upload schedule എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതേ രീതിയിൽ ഒരു നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് സാധിക്കും. ഇതേ രീതിയിൽ അപ്പം നിങ്ങൾക്ക് വരുന്നുണ്ടോ, വല്ലപ്പോഴെങ്കിലും മിക്കവാറും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം വരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് ആ യൂട്യൂബ് നല്ല രീതിയിൽ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, ഏതൊക്കെ വീഡിയോ ഏതൊക്കെ രീതിയിൽ എന്നുള്ള രീതിയിൽ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേ രീതിയിൽ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇത് എവിടെയാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.